Hi hello, welcome back to my channel. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പുഡിങ് ഉണ്ടാക്കിയിട്ട് പാളിപ്പോയി ചെറുതായിട്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഇന്ന് ജസ്റ്റ് ഇത്തിരി പാലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചെറിയ രീതിയിൽ ഉണ്ടാക്കിയതാണ്. ഞാൻ സെറ്റാവുമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഫുൾ വീഡിയോ എടുക്കാണ്ടിരുന്നത്. അപ്പം ഞാൻ ദേ നോക്കിയപ്പോൾ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയതും. എന്തോ ഇന്നാണെങ്കിൽ ഞാൻ ഡെക്കറേഷനോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഡെക്കറേഷൻ ചെയ്യാൻ ആയക്കുടി മിൽക്ക് മെയ്ഡ് മാത്രമേ ഉള്ളൂ, പിന്നെ പാൽപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ചിലർ ചെയ്യണ കണ്ടിട്ട് കോട്ട് ചെയ്തെടുക്കാനായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് പാൽപ്പൊടി എടുത്തത്. പക്ഷേ മിൽക്ക് മെയ്ഡ് വെച്ചപ്പോൾ കുഴപ്പമില്ല, പാൽപ്പൊടി മേളിലിട്ടപ്പോൾ ആ ഒരു ലുക്കൊന്നും കിട്ടിയില്ല. ലുക്കൊന്നും കിട്ടിയില്ലെങ്കിലും സംഭവം അടിപൊളിയായിട്ട് വന്ന് എനിക്കത് തന്നെ വലിയൊരു ആശ്വാസമായിട്ട് തോന്നി. അതങ്ങനെയുള്ള നമ്മൾ ഇത്തിരി ഉണ്ടാക്കുമ്പോൾ നല്ലതാവും, കുറേ ഉണ്ടാക്കുമ്പോൾ കൊള്ളില്ലാണ്ടായി പോകാമല്ലോ. പിന്നെ അതുപോലെ അധികം ഡെക്കറേഷൻ കൊടുക്കണ്ടല്ലോ, അത് ഡെക്കറേഷൻ കൊടുക്കുമ്പോഴും പണി തരാറുണ്ട്. അപ്പോൾ അതേ സംഭവം നല്ല അടിപൊളിയായിട്ട് പുഡിങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ടേസ്റ്റ് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കണമല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കറക്റ്റ് നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കഴിച്ചു നോക്കിയപ്പം അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ ദേ ഇനി ഏതായാലും ഉറപ്പായിട്ട് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പം നല്ലൊരു വീഡിയോ ഇനി ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.